മുൻ മുഖ്യമന്ത്രിയും അന്തരിച്ച ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മൻ ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് പറയുന്നുണ്ടായി. രാഷ്ട്രീയമായി ഇരു ചേരികളിലായിരുന്നുവെങ്കിലും ഉമ്മൻചാണ്ടിയുമായുള്ള സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയത്തിലെ ആരെങ്കിലും ഒരു നല്ല ലീഡറെ പറയാൻ പറഞ്ഞാൽ ആരെ പറയുമെന്ന ചോദ്യത്തിന് ചാണ്ടി ഉമ്മൻ പറഞ്ഞ മറുപടി മുഖ്യമന്ത്രി എന്നാണ്. അത് ഞാൻ ഒരു സംശയവും കൂടാതെ പറയും. കാരണം ഞാനത് എന്റെ അച്ഛന്റെ അസുഖ സമയത്ത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡിൽ നിന്നും മനസ്സിലാക്കിയതാണ്. അദ്ദേഹം അത് എടുത്തത് എങ്ങനെയാണ് എന്ന് ഞാൻ ശ്രദ്ധിച്ചു. എന്നെ റിസീവ് ചെയ്തത് എങ്ങനെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു. എന്റെ അച്ഛനോട് എങ്ങനെ പെരുമാറിയെന്ന് ഞാൻ ചിന്തിച്ചു. അദ്ദേഹത്തിന്റെ ഏറ്റവും മര്യാദയുള്ള ഒരു സമീപനമാണ് ഞാൻ അവിടെ കണ്ടത്. രാഷ്ട്രീയപരമായ വ്യത്യാസങ്ങളുണ്ട്, രാഷ്ട്രീയപരമായ യോജിപ്പുകളും വിയോജിപ്പുകളും എല്ലാം ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു സമീപനം വളരെ മനുഷ്യത്വപരമായ ഒന്നാണ്. ജീവിതത്തിൽ ഒരാളെ തിരിച്ചറിയാവുന്ന പ്രതിസന്ധി ഘട്ടത്തിലാണത്. പിതാവിന് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി എടുത്തത് ധീരമായ നിലപാടാണ്. ഉമ്മൻചാണ്ടിക്ക് അദ്ദേഹം എത്രമാത്രം പ്രധാനപ്പെട്ട ആളാണെന്ന് എനിക്ക് ആ സമയത്ത് മനസ്സിലായതാണ്.